ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ വർത്താനം? ഇതാ നമ്മളെ വാപ്പു
മലപ്പുറം താത്താന്റെ ആങ്ങളല്ലേ?
ആങ്ങള. വാപ്പു ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയില്ലേ? ഇതാണ് കേട്ടോ നമ്മളെ വാപ്പു.
കാണാൻ വന്നാലേ?
ആ, കാണാൻ വന്നാ.
അത്
രാത്രി വന്നീന്നു. അപ്പൊ പിന്നെ
ഒരു ചെരുപ്പാണ് പോയി.
ഓനെ ചെരുപ്പ് പോയി.
നഷ്ടങ്ങൾ മുഴുവൻ പെങ്ങന്മാർക്കല്ല ആങ്ങളാർക്കല്ലേ. ഒരു ചെരുപ്പ് പോയി, ചെരുപ്പിന് കായ് കൊണ്ടിട്ടോ ഇജ്ജ്.
ആ, ചെരുപ്പിന് കായ് തരാം.
പിന്നെ നായ
അപ്പൊ തരും.
അപ്പൊ ഓനെ ചെരുപ്പ് തരാൻ വേണ്ടിയിട്ട് വന്നതാണ് രാവിലെ.
ആ, അപ്പൊ കിട്ടിയില്ല.
ആ, ചെരുപ്പ് കിട്ടിയിട്ടില്ല കേട്ടോ.
അപ്പൊ ചെരുപ്പിന്റെ കായ്ച്ച് തരിക. 250 റുപ്യാണ് ചെരുപ്പിന് വില.
ആ, അത്രയല്ലേ ഉള്ളൂ, ഇൻഷാ അല്ലാ.
ആ, ഭവാനിന്റെ ചെരുപ്പാണ്.
ആ, ആയിക്കോട്ടെ. കേട്ടില്ല നിങ്ങള്? ഓനാ ചെരുപ്പ് പോയിക്കണ്. അപ്പോൾ വാവ എന്താണ് വീഡിയോ ഇടാത്തത് എന്നെല്ലാവരും ചോദിച്ചിട്ടുണ്ട്. ഇൻഷാല്ലാ വാവ വീഡിയോ ഇടും കേട്ടോ. കാരണം വാവ വീഡിയോ ഇടാത്തത് ചെറിയ കുട്ടിയല്ലേ. അപ്പോൾ അതുകൊണ്ട് കുട്ടീനെയും കൊണ്ടൊക്കെ ശരിക്കും വീഡിയോ എടുത്താലും പോരല്ലോ, അത് എഡിറ്റ് ചെയ്ത് കൊണ്ടുവരണ്ടേ. അപ്പോൾ അതിൻ്റെ ഒരു താമസം കൊണ്ടാണ് വാവൻ്റെ വീഡിയോ ഇടയ്ക്ക് വരും ഇൻഷാല്ലാ.
ആ, പിന്നൊന്നുണ്ട്. തിങ്കളാഴ്ച ഇൻഷാല്ലാ ഇവിടെ പുതിയ രണ്ട് ഗസ്റ്റുകൾ വരുന്നുണ്ട്.
ആ, അതാരാ?
ഭാവിയും വരുന്നുണ്ട്, അംദാനും വരുന്നുണ്ട്.
ആ, വാവിയും. ആ, ഇൻഷാല്ലാ. അപ്പോൾ
ചെറുക്കനെ വീട്ടിൽ കാണിച്ച കമ്പലല്ല, നമുക്ക് ഒഴിവില്ല. ഒന്നാമത് നമ്മളെ ഭീമാട്ടിൽ നിന്നൊക്കെ ഇറങ്ങി എല്ലാ പണിയൊക്കെ നിർത്തിയിട്ട് ഇപ്പൊ കട്ടപ്പണിയാണ്, ഇന്റർലോക്കിന്റെ കട്ടയാണ്. വാണ്ടുകളുണ്ടെങ്കിൽ ഇതാ എന്താ പറഞ്ഞ ചാനലിന്റെ പേരും അതും മറന്നു ഞാൻ.
ചാനലിൻ്റെ പേര് Kadeejathaathamalappuram. ആങ്ങളെയാണോലോ.
Kadeejathaatha Malappuram അല്ല, ഖദീജ മലപ്പുറം എന്നാക്കിയേക്ക, നല്ല ലൈക്ക് കേക്കാരം.
ആ, Kadeejathaathamalappuram. അപ്പം എന്നാ ഇനി
കതി താത്ത ഒന്നും കൂട്ടാൻ പാടില്ല. ഇത് താത്തയായിട്ട് ഇത് ചെറിയ കുട്ടിയാണ്. ഞങ്ങൾക്കൊക്കെ ചെറിയ ഒറ്റ ആ ഒരു പെങ്ങളാ. മലപ്പുറം താത്താന്റെ കൂട്ടന്മാരാ, ആ ഒരു പെങ്ങളുള്ളൂ. വേറെ
അപ്പൊ ഇബലൊക്കെ എന്നത്തെയായി?
ഓളെ ഒഴിവാക്കിക്കണ് ഓളെന്നെ.
കഴിഞ്ഞിട്ട് ചെവിക്കുറ്റിക്ക് ഒന്നാം തരൂട്ടോ എനിക്ക്.
അപ്പൊ പിന്നെ ഇതാ
അല്ല, ഇജ്ജ് രാവിലെ വന്നിട്ട് എന്താ വെച്ച് തന്നെ?
അനക്കെന്താ ഇഡ്ഡലി സാമ്പാറും ചട്നിയും തന്നില്ലേ?
അജി
അനക്കത് ഇറങ്ങൂല, അനക്ക് ഇറച്ചി പൊറോട്ട ഇറങ്ങുള്ളൂ. പറഞ്ഞ രാവിലെ തന്നെ അതാരാ ഉണ്ടാക്കിക്കണേ?
അല്ല അല്ല, ഇഡ്ഡലി ദോശ സാമ്പാർ ഉണ്ടാക്കുള്ളൂ.
ഇറച്ചി കൊടുന്ന് വെച്ചിട്ടുള്ളൂ. ആ
എന്റെ നാട്ടിൽ എന്താ ഉള്ളതാണ്.
ആ, ഞങ്ങളും അതന്നെ തിന്ന്.
പക്ഷെ അങ്ങനത്തെ ഇഡ്ഡലി എനിക്ക് ഉണ്ടാക്കാൻ കഴിയൂല കേട്ടോ.
അങ്ങനത്തെ ഇഡ്ഡലി തന്നെയാണ് ഇവിടെ ചുട്ടത്.
കജ്ജൂല, അനക്ക് കജ്ജൂല.
ആ ഇഡ്ഡലി തന്നെ ഇവിടെ ചുട്ടത്.
അവിടെ ഹോട്ടലിൽ ഉണ്ടാക്കാൻ കജ്ജൂല. ആ.
ഉച്ചാത്ത എടുത്ത് വെച്ചേക്കണേ.